14 നൂറ്റാണ്ട് പഴക്കമുള്ള പഴയങ്ങാടി മഖാം ഉറൂസ് നാളെ സമാപിക്കും. അന്നദാനത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. ചരിത്രപ്രസിദ്ധവും അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത്, അതായത് 1400 വർഷം മുമ്പേ ഇസ്ലാമിക മതപ്രചരണം നടന്ന സ്ഥലമാണ് പഴയങ്ങാടി sreekandapuram അഥവാ ജർഫത്തൻ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് തന്നെ ഇസ്ലാമിക മതപ്രചരണത്തിന് കേരളത്തിലെത്തിയ മാലിക് ദീനാറും കൂട്ടരും കേരളത്തിൽ പണിത 11 പള്ളികളിൽ ഒന്നാണ് പഴയങ്ങാടിയിലെ പള്ളി. Muhammad bin Malik Dinar, Umar bin Malik Dinar, Adiy bin Hatim, Umarul Mukhtar, Isa തുടങ്ങിയവരുടെ കബറിടങ്ങൾ ഇവിടെയുണ്ട്. ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകളായി പള്ളി പണിയാൻ മക്കയിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൾ, ഖുതുബക്ക് ഉപയോഗിച്ച മിമ്പർ, വാൾ എന്നിവ ഇപ്പോഴും ഇവിടെ ചരിത്ര സാക്ഷിയായി ഉണ്ട് എന്നതും പ്രത്യേകതയാണ്. ചരിത്ര സ്മരണ ഉണർത്തി 1400 വർഷമായി നടത്തിവരാറുള്ള പഴയങ്ങാടി മാലിക് ദീനാർ മഖാം ഉറൂസ് ഏപ്രിൽ 21 മുതൽ 25 വരെയാണ് നടക്കുന്നത്.